ആ, അതെ, നമസ്കാരം. ഞങ്ങൾ ഇറങ്ങി കഴിഞ്ഞിട്ട് വരുവാണ്. പക്ഷേ നമുക്ക് വലിയ പ്രതീക്ഷയായിട്ട് നമ്മളിവിടെ എത്തിപ്പെട്ടത്. പക്ഷേ അവരുടെ നമ്മൾ കേൾക്കാൻ പോലുള്ളൊരു സന്മനസ് ഈ റെഗുലേറ്ററി കമ്മീഷനോ അതിന്റെ ചെയർമാനോ ഒന്നും കാണിക്കുന്നില്ല. ഞാൻ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഒരു വെണ്ടറാണ്. എന്റെ അണ്ടറിലൊരു ഏകദേശം ഒരു 10-25 സ്റ്റാഫ് വർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെയൊക്കെ പിന്നെ എന്താ പറയുക, ഒരു അത്താണിയാണ് നമ്മൾ. അപ്പോൾ ഇവരുടെയൊക്കെ പിന്നെ അന്നം മുടങ്ങുന്ന രീതിയിലുള്ള പരിപാടിയാണ് ഇപ്പോൾ ഇവർ കാണിച്ചുകൊണ്ട്. വലിയ ആൾക്കാർ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർ, ഞാനാണെങ്കിൽ ഒരു 2 കോടി രൂപയ്ക്കകത്തുള്ള പിന്നെ ഓഡിയുണ്ട്, അതുപോലെ പ്രോപ്പർട്ടി ലോണുണ്ട്. ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഫീൽഡിലോട്ട് ഇറങ്ങി വന്നത്. നമ്മൾ എക്സ് ഗൾഫായിരുന്നു. പക്ഷേ ഇപ്പം നമുക്കിവിടെ ജീവിക്കാൻ ഒക്കാത്തൊരു അവസ്ഥയിലോട്ട് മാറുവാണ്. വലിയ പ്രതീക്ഷയോടാണ് ഈ സോളാർ മേഖലയിലോട്ട് നമ്മൾ കടന്നു വന്നത്. പക്ഷേ ഇവിടെ ജീവിക്കാനൊക്കത്തൊരു അവസ്ഥയിലോട്ട് മാറി പോവുകയാണ്. അപ്പോൾ ഞാനെന്ന് വെച്ചാൽ വെറും താഴെയാണ്. പക്ഷേ പിന്നെ ബാക്കിയുള്ള വെണ്ടേഴ്സിനെ നോക്കുകയാണെങ്കിൽ അവരുടെ അണ്ടറിൽ 100-ഉം 150-ഉം പിന്നെ സ്റ്റാഫുമാർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഇവരുടെ എല്ലാം പിന്നെ അത്താഴം മുടങ്ങുന്ന ഒരു പിന്നെ കരിനിയമമാണ് ഈ ഉദ്യോഗസ്ഥന്മാരും അവരുടെ കൂട്ടുകാരും കൂടെ ഇതിന്റെ പിന്നിൽ കളിക്കുന്നത്. ഇത് കളിക്കുന്നത് വെച്ചാൽ അവരുടെ പിന്നെ സ്വാർത്ഥ താല്പര്യങ്ങളും അവരുടെ ലാഭങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇത് അവർ ഇറങ്ങി തിരിച്ചേക്കുന്നത്. ഈ സർക്കാരെന്ന് പറയുന്നത് ആരാ? നമ്മളാ, ജനങ്ങളാണ് സർക്കാർ. നമ്മൾ വോട്ട് കൊടുത്ത് ജയിപ്പിക്കുന്നതാണ് സർക്കാർ. സർക്കാരിന്റെ അണ്ടറിൽ വരുന്നതാണ് ബാക്കിയുള്ള എംപ്ലോയീസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവരുടെ ഒന്നും കുത്തകയല്ല ഇത്. നമ്മുടെ അവകാശങ്ങൾ നമ്മൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. കാരണം ഞങ്ങളുടെയൊക്കെ പിന്നെ കുട്ടികളുടെ കാര്യം, പഠിത്തവും കാര്യങ്ങളെല്ലാം മുടങ്ങുന്ന ഒരു സംവിധാനത്തിൽ പോവാണ്. ഞങ്ങൾക്ക് വരുമാനമില്ല, ഞങ്ങളെങ്ങനെ ജീവിക്കും? ഞങ്ങളെവിടെ പോയി ജീവിക്കും? അത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇതിന് എഗൻസ്റ്റാണ് ഞങ്ങൾ. ഈ നിയമം പിൻവലിച്ചേ പറ്റത്തുള്ളൂ. Okay, thank.